ഹലോ, എക്സൈസിന്റെ ഓഫീസല്ലേ? നിങ്ങൾ കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് വേടൻ എന്ന് പറയുന്ന ഒരു ഗായകനെ അറസ്റ്റ് ചെയ്തായിരുന്നല്ലോ, ഒരു വിപ്ലവ പാട്ടുകളൊക്കെ പാടുന്ന ഗായകനെ. ആ ആ എന്തായിരുന്നു കേസ്? കഞ്ചാവ് വലിച്ചതോ? ആ, വലിച്ചതിന്റെ പേരിലാണോ പുള്ളിയെ അറസ്റ്റ് ചെയ്തത്? ഓ, വലിച്ച പ്രശ്നമാണ്. ആ ശരിയാ, വലിച്ചാലൊക്കെ പ്രശ്നമാണ്. പക്ഷേ കുറച്ചു മുമ്പ് ഒരു വാർത്ത നിങ്ങൾ കണ്ടിരുന്നോ? അതായത് കഴിഞ്ഞ ഒരു മാസം മുമ്പ് Kayamkulam M L A U Prathibha എന്ന് പറയുന്ന ഒരു ലേഡിയുടെ മകനെ എക്സൈസ് വകുപ്പ് അറസ്റ്റ് ചെയ്തായിരുന്നു, കഞ്ചാവ് ഉപയോഗിച്ചതിനും അത് വിൽക്കാൻ ശ്രമിച്ചതിനും. എട്ട് പേരുണ്ടായിരുന്നു അതില്. അതില് കഴിഞ്ഞ ആ വിറ്റതല്ല, നിങ്ങളിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ അന്ന് തന്നെ സസ്പെൻഡ് ചെയ്തു, ക്ഷമിക്കണം, സസ്പെൻഷൻ പോലെ ട്രാൻസ്ഫർ ചെയ്തു കോതമംഗലത്തേക്ക്, ആ കായംകുളത്ത് നിന്ന്. അതൊക്കെ രസമാണെന്നോ? അതൊക്കെ രസം തന്നെയാണ്. ആ ആ അപ്പൊ സംഭവം ഇത്രയേ ഉള്ളൂ. അതായത് യു പ്രതിഭ എം എൽ എയുടെ മകനെ കേസിൽ നിന്നും ഒഴിവാക്കി, ആ ക്ലീൻ ചിറ്റ് കൊടുത്തു. പുള്ളി ഉപയോഗിച്ചിട്ടില്ല, പുള്ളി അങ്ങ് ഭയങ്കര ഡീസന്റ് ആണ് എന്നൊക്കെ പറ എന്നൊക്കെയാണ് പറയുന്നത്. ആ ബാക്കി എല്ലാവരെയും അറസ്റ്റ് ചെയ്തു, കേസുണ്ട്. യു പ്രതിഭയുടെ എം എൽ എയുടെ മകൻ മാത്രം ഡീസന്റ്, കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട പുള്ളി മാത്രം ഡീസന്റ്. ആ അവനെ എക്സൈസ് വകുപ്പ് ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. അട്ടിമറിയാണെന്നും അവരുടെ ഭരണത്തിന്റെ സ്വാധീനം ചെലുത്തിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ ആ പിന്നെ വേറൊരു കാര്യം ഉണ്ടായിരുന്നു, ഈ ഷൈൻ ടോം ചാക്കോടെക്കെതിരെയുള്ള കേസ് എന്തായി? തെളിവില്ലെന്നോ? ആ ശരിയാ ശരിയാ. തോ മറ്റേ ശ്രീനാഥ് ഭാസിയുടേത് തെളിവില്ല. ആ തെളിവില്ല. കുറെ പേര് വേറെ ചോദ്യം ചെയ്യാൻ വിളിച്ചായിരുന്നല്ലോ, അവർക്കും തെളിവില്ല. തെളിവില്ലെന്നല്ല, നിനക്കൊന്നും വെളിവില്ല, അതാ പ്രശ്നം. രാഷ്ട്രീയ ഗൂഢാലോചനയോ? ആ അത് ശരിയാ ശരിയാ. അതെ, നമ്മുടെ വേടൻ അറസ്റ്റ് ചെയ്ത് രാഷ്ട്രീയ ഗൂഢാലോ ഗൂഢാലോചനയാണെന്നാ പറയുന്നത്. ആ അത് വേറൊന്നും അല്ലെന്നേ. അവൻ കഴിഞ്ഞ തവണ, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോ എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോ ആ ബി ജെ പിക്കാർക്ക് ബി ജെ പി സർക്കാരിന് കൊള്ളുകയും ആ സിനിമയെ വെട്ടി സിനിമയുടെ പല ഭാഗങ്ങളും വെട്ടിമാറ്റുകയും സിനിമയുടെ സംവിധായകന്റെയും പ്രൊഡ്യൂസറുടെയും വീട്ടിലേക്ക് ഇ ഡി അയക്കുകയും ചെയ്തായിരുന്നല്ലോ. അതിനെതിരെ വേടനൊന്ന് പ്രതികരിച്ചായിരുന്നു സ്റ്റേജിൽ നിൽക്കുന്നിട്ട്. അത് ഭയങ്കര വൈറലായി. ആ അതിന്റെ കഴപ്പ് തീർത്തയെന്നാ പറയുന്നത്. ആ അത് സെൻട്രൽ ഗവൺമെന്റിന് പ്രഷർ. ഇപ്പൊ സി ജെ പി ആണല്ലോ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തില്, അങ്ങനെ പറയപ്പെടുന്നുണ്ട്, സി ജെ പി ആണെന്നാ പറയപ്പെടുന്നത്. അപ്പൊ ബി ജെ പിയെ പറഞ്ഞപ്പോ സി ജെ പിക്ക് നൊന്നൊന്നോ, അങ്ങനെയാണ് വേടനെ അറസ്റ്റ് ചെയ്യുന്നത് പറയും. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ എത്ര പേര്, എത്രയോ ആളുകള് കഞ്ചാവ് ഉപയോഗിക്കുന്നു, വിൽക്കുന്നു, എം ഡി എം എ വിൽക്കുന്നു. അവർക്കെതിരെ ഒന്നും അവർക്ക് ഒരു ചെറുവിരൽ പോലും അനക്കാതെ, ആ ചെറുവിരൽ പോലും അനക്കാതെ ഇവിടെ വേടൻ എന്ന് പറയുന്ന ഒരു വിപ്ലവ ഗായകനെ ടാർഗറ്റ് ചെയ്ത് പുള്ളി വലിച്ചു എന്നതിന്റെ പേരിൽ പിടിച്ചിറക്കി അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുന്നു. പുള്ളി ചെയ്ത രാജ്യദ്രോഹ കുറ്റമാണല്ലോ, അല്ലേ?
എന്റെ പൊന്നു സാറേ, ഇവിടെ ഇവിടെ ഇവിടുത്തെ രാജ്യദ്രോഹ കുറ്റം ചെയ്തവന്മാരും ഇന്ത്യയെ നശിപ്പിക്കുന്നവന്മാരും കഞ്ചാവ് കച്ചവടം ചെയ്യുന്നവന്മാരും ഒക്കെ നമ്മുടെ നാട്ടിൽ കിടന്ന് വിലസുന്നുണ്ട്. അവനെ ഒന്നും തൊടാൻ ഒരു പോലീസും ഒരു എക്സൈസിനും സാധിക്കത്തില്ല. ആ അങ്ങനെ തൊട്ടാ ഇവന്റെയൊക്കെ പെടുക്കെ വിറയ്ക്കും. ആ ആ നിങ്ങൾ ചെയ്യത്തില്ല, അറിയാം നമുക്ക്. അപ്പൊ പറഞ്ഞത് അത്രയേ ഉള്ളൂ. വേടനെന്ന് പറയുന്ന ആള് കട്ട് ചെയ്തോ? ആ ശരി, പുള്ളി കട്ട് ചെയ്തു കേട്ടോ. അപ്പോ വേടന്റെ വിഷയം നമുക്കറിയാം എന്താണ്. അയാളൊരു നല്ല വിപ്ലവകാരിയാണ്. ലക്ഷക്കണക്കിന് ആളുകളെ, ലക്ഷക്കണക്കിന് പുള്ളി കുട്ടികളെ അല്ലെങ്കിൽ യുവാക്കളെ തന്റെ വാക്കുകൾ കൊണ്ട് ഹരം കൊള്ളിച്ച് അവർ അവരെ കൊണ്ട് നല്ലതിലേക്ക് തള്ളിവിടുന്ന, അല്ലെങ്കിൽ അയാൾ അയാൾ പറയുന്ന വാക്കുകളെ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം ഉണ്ടായി കഴിഞ്ഞു നമ്മുടെ നാട്ടിൽ. അപ്പൊ തീർച്ചയായിട്ടും അത് ഭരണവർഗത്തിന് ഭയങ്കര ദോഷമാണ്. കാര്യം ഭരണവർഗത്തിന്റെ ചെയ്തികളെ, കേന്ദ്ര സർക്കാരിന്റെ ആണെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ആണെങ്കിലും കൊള്ളരുതായ്മകളെ വിളിച്ചു പറയുന്ന ഒരാളുണ്ടെങ്കിൽ അത് പുതുതലമുറ ഏറ്റെടുക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ പറയപ്പെടുന്ന ആളെ അകത്താക്കി ഇല്ലാതാക്കുന്ന ഒരു ശ്രമം പണ്ട് മുതലേ ഉണ്ട്. നമ്മുടെ അബ്ദുൽ മാസ് അബ്ദുൽ നാസർ മദനിയുടെ കാര്യത്തിൽ നമുക്കറിയാലോ. അബ്ദുൽ നാസർ മദനിയുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്? കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് കോയമ്പത്തൂർ ബോർഡ് സ്ഫോടന കേസിലും ബാംഗ്ലൂർ സ്ഫോടന കേസിലും ഒക്കെ ചുമ്മാ, നമുക്കറിയാം എല്ലാ തെളിവുകളും ഉണ്ടേ, ചുമ്മാ അദ്ദേഹത്തിന്റെ പേര് എഴുതി ചേർത്ത് ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും കേന്ദ്ര ബി ജെ പിക്കാരൊക്കെ എഴുതി ചേർത്ത് അയാളെ ഈസി ആയിട്ട് കൊണ്ട് ജയിലിൽ അടച്ചു. പത്തിരുപത് വർഷത്തോളം ജയിലിൽ അടച്ചു. ജയിലിൽ അടച്ചില്ലായിരുന്നുവെങ്കിൽ ഇവർക്കറിയാം എന്ത്, അദ്ദേഹം ഇന്ന് കേരളം ഭരിക്കേണ്ടത് ആരാണെന്ന് തീരുമാനിക്കാനുള്ള സർവ്വപാറും അബ്ദുൽ നാസർ മദനിയുടെ നാവിൽ ഉണ്ടായിരുന്നേനെ. അതവർക്കറിയാം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ എടുത്ത് അകത്ത് കൊടുത്തത്, അല്ലാതെ അദ്ദേഹം കുറ്റം ചെയ്തിട്ടല്ല. അങ്ങനെ ഓരോ കാലഘട്ടത്തിലും ഭരണവർഗങ്ങളും ഭരണവർഗങ്ങൾ ഓരോ ആളുകളെയും സമൂഹത്തിന് സമൂഹത്തിന് വേണ്ടി സംസാരിക്കുന്ന, ഭരണവർഗത്തിന്റെ കൊള്ളരുതായ്മയ്ക്കെതിരെ സംസാരിക്കുന്ന ഓരോരുത്തരെയും അവർ ടാർഗറ്റ് ചെയ്ത് അകത്തിടും. അത് പണ്ട് മുതലേ ഉള്ള കാര്യം തന്നെയാണ്. ഇപ്പോഴും പല സർക്കാരുകളും ചെയ്തു കൊണ്ടു ചെയ്തു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. വേടന്റെ കാര്യത്തിൽ അതാണ് സംഭവിച്ചത്. പുള്ളി ആറ് ഒന്നര ഗ്രാം കഞ്ചാവ് വലിച്ചതിനോ അല്ലെങ്കിൽ പുള്ളിയുടെ കഴുത്തിൽ ആഭരണമായി തൂങ്ങിക്കിടക്കുന്ന ചത്ത പുലിയുടെ നഖമോ പല്ലോ അണിഞ്ഞതിനോ അല്ല, അവന്റെ നിലപാടാണ് ഇവിടെ പലർക്കും വിഷയം. അതുകൊണ്ടാണ് ഇങ്ങനെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യേണ്ടി വരുന്നത്. തീർച്ചയായും ഇത് കഞ്ചാവ് വലിക്കുന്നവർ അല്ലെങ്കിൽ ഇത് പോയിക്കുന്നവർ വിൽക്കുന്നവരെ സപ്പോർട്ട് ചെയ്യല്ല, അത് തീർച്ചയായും തെറ്റ് തന്നെയാണ്, തെറ്റ് തന്നെയാണ്, തെറ്റ് തന്നെയാണ്. അതിനെ എതിർക്കപ്പെടേണ്ട തന്നെയാണ്. പക്ഷേ ഈ സർക്കാരുകളുടെ ഇത്തരത്തിലുള്ള ടാർഗറ്റ് ചെയ്തുള്ള ഉപദ്രവം അത് ശരിയല്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. ചെയ്യുന്നെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ ചെയ്യണം. നിയമം നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ മുഖം നോക്കാതെ, പവർ നോക്കാതെ, പണം നോക്കാതെ എല്ലാവർക്കും ഒരുപോലെ നിയമം നടപ്പിലാക്കാൻ സർക്കാർ ശ്രമിക്കണം.
അതില്ലാതെ വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ അരങ്ങേറുന്നത്. തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെയുള്ള കേന്ദ്രമാണെങ്കിലും കേരളമാണെങ്കിലും ചെയ്തു കൂട്ടുന്ന ഒരുപാട് വൃത്തികെട്ട, അതായത് നാട്ടിൽ അരോചകത്വം ഉണ്ടാക്കുന്ന, നാട്ടിനാവശ്യമില്ലാത്ത, നാടിനെ നശിപ്പിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഈ സർക്കാർ തന്നെയാണല്ലോ ഇവിടെയുള്ള മദ്യത്തിന് ഇവിടെ ഇവിടെ സുലഭമാക്കിയത്. മദ്യം എന്താ നല്ലതാണോ? മദ്യം കുടിച്ച് എത്രയോ ആളുകളാണ് മരിക്കുന്നത്, എത്രയോ കുടുംബങ്ങളാണ് ഇല്ലാതാകുന്നത്, എത്രയോ കൊലപാതകങ്ങളും എത്രയോ പ്രശ്നങ്ങളുമാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇത് സർക്കാർ തന്നെ കൊടുക്കുന്നതല്ലേ മദ്യം എന്ന് പറയുന്നത്? അത്ര ഭയങ്കര പുണ്യവാളനായിട്ട് അല്ലെങ്കിൽ പുണ്യാളനായിട്ട് കേന്ദ്ര കേരളത്തെ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ ആദ്യം മദ്യം നിരോധിക്കൂ. മദ്യം ആവശ്യം പോലെ കൊടുത്ത് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇതെല്ലാം നിർത്തണമെങ്കിൽ നിങ്ങൾ വിചാരിക്കും, നിങ്ങൾ നിർത്തണോ ഇത്? അല്ലാതെ ഒരു സൈഡില് ഇങ്ങനെയും ഒരു സൈഡില് ഇങ്ങനെയും പറയുന്ന നിലപാടുണ്ടല്ലോ, ഇത് തെറ്റായ നിലപാടാണ്, തെറ്റായ അക്രമകാരണമായ ഒരു കാര്യം തന്നെയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇവിടെയുള്ള സർക്കാരുകൾ, കേന്ദ്രത്തിന്റെ ആണെങ്കിൽ കേരളത്തിന്റെ സർക്കാരുകൾ ചെയ്തത് ഇത് തന്നെയല്ലേ? ഇങ്ങനെ, അതായത് ഒരു സൈഡിൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒരു സൈഡിൽ ആയിക്കോളാൻ പറയുകയാണ്. എന്തായാലും ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തായാലും ഒരു കാര്യം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. നിങ്ങൾ നിയമം നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരുപോലെ നിയമം നടപ്പിലാക്കുക. യു പ്രതിഭ എം എൽ എയുടെ മകനെ വെറുതെ വിട്ടു വിട്ടുകൊണ്ട് കഞ്ചാവ് ഉപയോഗ അല്ലെങ്കിൽ വലിച്ചു എന്നതിന്റെ പേരിൽ വേടനെ അകത്താക്കിയത് എന്തിനാണ്? അതാണോ ഇവിടുത്തെയുള്ള മുഖം നോക്കാതെയുള്ള നിയമം എന്ന് പറയുന്നത്? തീർച്ചയായും അത് മുഖം നോക്കിയുള്ള, പവർ നോക്കിയുള്ള, പ്രശസ്തി നോക്കിയുള്ള, പണം നോക്കിയുള്ള നിയമമാണ്. അത് ഈ നാട്ടിൽ വേണ്ട. ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല. അതിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങളൊക്കെ വിലയുള്ള നിലയുള്ള നികുതി പണം നൽകി ഇവിടെ ജീവിക്കുന്ന പൗരന്മാരാണ്. ഞങ്ങൾക്ക് അവകാശം വേണം, ഞങ്ങൾക്ക് നീതി വേണം. തീർച്ചയായും അത് സർക്കാരിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുക തന്നെ ചെയ്യും. ഒരിക്കലും നിങ്ങളുടെ ഉമ്മാക്കി കാട്ടി പേടിപ്പിച്ച് ഇവിടെയുള്ള ആളുകളെ നിലയ്ക്ക് നിർത്താം എന്ന് വിചാരിക്കരുത്. അങ്ങനെയുള്ള വിചാരങ്ങളുള്ള സർക്കാരൊക്കെ അതം പണ്ട് മുതലേ അതം പതിച്ചു പോയിട്ടുണ്ട്. ഹിറ്റ്ലറിന്റെ ചരിത്രം നമുക്കറിയാമല്ലോ. ഹിറ്റ്ലറും മുസോളിനിയും ഇവിടെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്? ഇപ്പോഴത്തെ പുതിയ തലമുറയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടാണ്. അവർ ബുദ്ധിയുള്ളവരാണ്, വിവേകവും വിവരവുമുള്ളവരാണ്. നിങ്ങൾ പറയുന്നത് കേട്ട് വാളെടുത്ത് റോഡിൽ തുടങ്ങി വെട്ടി നശിപ്പിക്കാൻ അവർ അവർ തയ്യാറാവുന്നില്ല. അവർ വിദ്യാഭ്യാസം നേടി നാടിന്റെ പുരോഗതിക്കായി അല്ലെങ്കിൽ കുടുംബത്തിന്റെ പുരോഗതിക്കായി അവർ ജോലി നോക്കുന്നു. അല്ലാതെ നിങ്ങൾ പണ്ടുള്ള ആളുകളെ കൊണ്ട് ചെയ്യുന്നത് പോലെ നേതാക്കന്മാർ വീട്ടിലിരുന്നിട്ട് പോടാ പോടാ പോയി വെട്ടടാന്ന് പറയുകയും പാവപ്പെട്ട അണികൾ പോയി വെട്ടിയിട്ട് അവർ ജയിലിലും ലാസ്റ്റ് തൂക്കിക്കൊല്ലുകയും അവന്റെയൊക്കെ കുടുംബത്തിന് തന്നെ ഇല്ലാതാവുന്ന ഒരു അവസ്ഥയിലേക്ക് പണ്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴുള്ള ആളുകൾ അങ്ങനെ ബുദ്ധി വിവരമുള്ള ആളുകളാണ്.
ഇപ്പോഴുള്ള രാഷ്ട്രീയക്കാർ രാഷ്ട്രീയ നേതാക്കന്മാർ പറയുന്നത് കേട്ട് വിശ്വസിച്ച് കണ്ണടച്ച് വോട്ട് ചെയ്യുന്നവരല്ല. തീർച്ചയായും അവർ അവരുടെ ഇലക്ഷന്റെ സമയത്ത്, അവരുടെ ആയുധം എടുക്കേണ്ട സമയത്ത്, അതായത് വോട്ടെന്ന ആയുധം എടുക്കേണ്ട സമയത്ത് അത് പ്രയോഗിക്കേണ്ടവർക്കെതിരെ പ്രയോഗിക്കുക തന്നെ ചെയ്യും. അത് ഓർത്താൽ ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഭരണകർത്താക്കൾക്കും നന്ന്. ക്യാമറമാൻ ഫൗഷാദിനൊപ്പം ഷിബിൻ ഷാ, News Keralam Today, Kochi.